Orto Parisi Megamare one of the best fresh പെർഫ്യൂംസിൽ ഒരെണ്ണമാണ്. പലർക്കും അത് വാങ്ങിക്കാൻ വലിയ ആഗ്രഹം ഉണ്ടാവും. പലരും അതിനെ ഇൻസ്പയർഡ് വാങ്ങിക്കാറുണ്ട്. ഇൻസ്പയർഡ്സ് നാട്ടിൽ ഒരുപാട് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. സോ ഇന്ന് ഞാൻ മെഗാമയറിന്റെ ഒരു ഇൻസ്പയർഡ് വേർഷൻ, അത് എങ്ങനെയാന്ന് വെച്ചാൽ അതിന്റെ ബോക്സും അതിനെ ഇൻസ്പയർ ചെയ്ത് തന്നെ വന്നിട്ടുള്ളത്. സോ ഇതുണ്ട Pandora Scents Megarone. ഇത് ജസ്റ്റ് 1700 റുപ്പീസിന് മിന്ത്രന്ന് വാങ്ങിച്ചതാണ്. ഇതിങ്ങനെയൊക്കെ കണ്ടാൽ മെഗാമയറിനെ മൊത്തത്തിലൊന്ന് റിമൈൻഡ് ചെയ്യിക്കുന്ന ഒരു പെർഫ്യൂമാണ് കേട്ടോ. അപ്പൊ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഇവിടെ Pandora Scents എഴുതിയിട്ടുണ്ട്. അതായത് നമ്മുടെ പാരീസ് കോർണറൊക്കെ ഇറക്കുന്ന കമ്പനി തന്നെ. അപ്പൊ ഓപ്പൺ ചെയ്താലേ കണ്ടോ, ഇപ്പൊ Megamare ഇങ്ങനെ നാല് സൈഡിലേക്ക് ഓപ്പൺ ചെയ്യലാണ്. പക്ഷെ ഇവിടെ അത്രയും ബിൽഡപ്പ് ഒന്നുമില്ല. പക്ഷേ എന്താ കണ്ടോ, മെഗാമയറിന്റെ ഒരു മീഷോ വേർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും അണ്ടർസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എന്നാലും ഒരു തരക്കേടില്ലാത്ത ഒരു എന്താ പറയാ ഒരു വേർഷൻ. ആ ബോട്ടിലൊക്കെ എവിടേക്കോ നമുക്ക് അതിനെ റിമൈൻഡ് ചെയ്യിപ്പിക്കും. വുഡൻ ക്യാപ്പാണ്. അപ്പോൾ ആറ്റമൈസർ നല്ലതാണ്, ഫ്രാഗ്രൻസും നല്ലത് തന്നെയാണ്. മെഗാമയറിന്റെ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഫ്രാഗ്രൻസ് ആണ് ഇതിലുള്ളത്. അതായത് ഒരു ഫ്രഷ്നെസ് ഉണ്ട്, അതിനെ കൂടെ തന്നെ ആ ഒരു sea notes, salty notes, musky ഇങ്ങനെ എല്ലാം കൂടി വന്നിട്ടുള്ള ആ ഒരു ഫ്രാഗ്രൻസ് തന്നെയാണ് ഇതിലുള്ളത്. പിന്നെ Megamare എന്ന് പറയുമ്പോൾ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല. ഈവൻ ഫ്രാഗ്രൻസിന്റെ കളറും കേട്ടോ ഏതാണ്ടൊക്കെ ആ ഒരു കളറ് പിടിച്ചിട്ടുണ്ട്. വലിയ ലോഞ്ചിവിറ്റി ഒന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷെ നിങ്ങൾക്ക് മൊത്തത്തിൽ ആ ഒരു എക്സ്പീരിയൻസ് ചെറിയ രൂപത്തിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മിന്ത്ര എന്ന് വാങ്ങിക്കാൻ കിട്ടും.